അമ്മ മാതാവിനും ഈശോ അപ്പായ്ക്കും ഒരു കോടി ഒരായിരം നന്ദി. എൻ്റെ പേര് ധന്യ. ഞാൻ അങ്കമാലി കിടങ്ങൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് നാലാം തീയതിയാണ്. എൻ്റെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ജോലിയായിരുന്നു. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ ഒരു എയ്ഡഡ് സ്കൂളിൽ കിട്ടണമെന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി പല പരിശ്രമങ്ങളും നടത്തി. ഇൻ്റർവ്യൂകൾ വരെ അറ്റൻഡ് ചെയ്ത് ലാസ്റ്റ് നിമിഷത്തിൽ അതെങ്ങനെയെങ്കിലും ഫ്ലോപ്പായി പോവും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കൊറോണ സമയത്ത് ഒരു എറണാകുളത്തെ ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൻ്റെ ഇൻ്റർവ്യൂ വന്നു. ഞാനത് അറ്റൻഡ് ചെയ്തു. മൂന്ന് വർഷത്തെ വാലിഡിറ്റിയാണ് ആ ഇൻ്റർവ്യൂവിനുള്ളത്. അങ്ങനെ പരീക്ഷയിൽ ഞാൻ പാസ്സായി, ഇൻ്റർവ്യൂവും കഴിഞ്ഞു. ലാസ്റ്റ് മൂന്ന് വർഷം ഉള്ളത് കൊണ്ട് ആദ്യത്തെ വർഷം എന്നെ വിളിച്ചില്ല. ഞാൻ വെയിറ്റ് ചെയ്തു, രണ്ടാമത്തെ വർഷം വിളിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെ വർഷവും എന്നെ വിളിച്ചില്ല. അപ്പോഴും ഞാൻ ഉടമ്പടിയിലാണ്. മൂന്നാമത്തെ വർഷം ഞാൻ വെയിറ്റ് ചെയ്തു. കാരണം ഈ ഒരു വർഷം കൂടിയേ ഉള്ളൂ എനിക്ക്. അപ്പം ഞാൻ അവിടെ ചെന്ന് അതിൻ്റെ മാനേജറോട് ചോദിച്ചു, അന്വേഷിച്ചു, എനിക്ക് ഇനി ഈ വർഷം കയറാൻ പറ്റുമോ, കാരണം സമയം കഴിഞ്ഞു, ഇനി അടുത്ത വർഷം കയറണമെങ്കിൽ വീണ്ടും ഞാൻ എക്സാം എഴുതണം. അങ്ങനെ ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ വർഷം ഇനി ടീച്ചർക്ക് ഇനി കയറാൻ പറ്റില്ല, അടുത്ത വർഷത്തെ എക്സാം എഴുതിക്കോളൂ, ഇതുപോലെ തന്നെ പ്രോസസ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അതെനിക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് മുന്നേ കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയൊക്കെ ഉടമ്പടിയിലായിരുന്നു, പ്രാർത്ഥനയുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ പക എനിക്ക് ഫുൾ സപ്പോർട്ടോടുകൂടി ഞാൻ ഇവിടെ വന്നു. പക്ഷേ പാ ഫാദർ ഇൻ ലോയ്ക്കൊന്നും അത്ര വലിയ താല്പര്യം ഉണ്ടായില്ല. പകുതി മനസ്സോടെ ഇവിടെ വന്നെങ്കിലും ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്താണ് തിരിച്ചു പോയത്. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥനയിൽ ഓൾറെഡി ഉള്ള ആളായതുകൊണ്ട് തന്നെ ദൈവം എന്നെ പ്രത്യേക വളരെ പെട്ടെന്ന് തന്നെ അനുഗ്രഹിച്ചു. ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ജൂണിൽ എനിക്ക് രണ്ടാം തീയതി ക്ലാസ് തുടങ്ങും. അപ്പോൾ രണ്ട് ദിവസം മുന്നേ അതേ മാനേജർ എന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ഒരു പോസ്റ്റുണ്ട്, പക്ഷേ ഈ വർഷം ടീച്ചർ ഡെയിലി വേജസ് ആയിട്ട് കയറണം, അടുത്ത വർഷം പെർമനൻറ്റ് പോസ്റ്റാണ്. അപ്പോൾ ഞാൻ സന്തോഷിച്ചു. കാരണം ഈ വർഷം ഡെയിലി വേജസ് ആണെങ്കിലും അടുത്ത വർഷം ഞാൻ ഇനി എക്സാം എഴുതണ്ട, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണ്ട, അങ്ങനെ ഒരു വലിയ കടമ്പ എന്നിൽ നിന്ന് മാറിന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എല്ലാവരോടും പറഞ്ഞു എനിക്ക് ജോലി കിട്ടി. അപ്പോൾ ഓൾറെഡി ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പോയി ജോയിൻ ചെയ്തു, ഡെയിലി വേജസിന് കയറി. അപ്പോൾ എൻ്റെ ഫസ്റ്റ് നിയോഗം എന്ന് പറയുന്നത് ഈ ജോലി ആണ്. ഡെയിലി വേജസ് ആണെങ്കിലും പിന്നെ അതുവഴി എനിക്ക് പെർമനൻറ്റ് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ കയറി. അപ്പോൾ ജോസഫ് അച്ഛൻ പല ധ്യാനത്തിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചിലർക്ക് അനുഗ്രഹം ആദ്യം കിട്ടും, പിന്നെയാണ് പരീക്ഷണം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയായിരുന്നു. അനുഗ്രഹം ആദ്യം വന്നു, പിന്നെയാണ് എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വന്നത്. വളരെ ടഫ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. കാരണം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പോസ്റ്റിൽ കയറിയ ടീച്ചർ, ഏത് പോസ്റ്റിലാണോ ഞാൻ കയറിയത് ആ പോസ്റ്റിലെ ടീച്ചർ വന്നു. നിലയില്ലാ വെള്ളത്തിൽ നിൽക്കുന്ന പോലെ നടുക്കടലിലായി. കാരണം ഉണ്ടായിരുന്ന ജോലിയും പോയി. അവിടെ നിന്ന് ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്, അതുകൊണ്ട് എനിക്ക് സാലറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി പോയി. പിന്നെ കിട്ടുമെന്ന് പറഞ്ഞ ജോലിയുമില്ല. പിന്നെ പറഞ്ഞ മാനേജരും അവരൊന്നും പിന്നെ ഒന്നും മൈൻഡ് ചെയ്തില്ല. അപ്പം എനിക്ക് വല്ലാത്ത വിഷമമായി. അതിലുപരി എന്നെ തളർത്തിയത് ഞാൻ മൂലം വിശ്വാസത്തിലേക്ക് വന്ന ഒരുപാട് എൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ടീച്ചേഴ്സിൻ്റെ തന്നെ, അതല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര വിശ്വാസമായിരുന്നു എനിക്ക് ജോലി കിട്ടി. അപ്പോൾ അവരും ഈ പ്രാ ഉടമ്പടിയിലേക്കൊക്കെ വന്നവരുണ്ട്. അതെന്നെ വല്ലാതെ ടെൻഷൻ അടുപ്പിച്ചു. ഒരു വെള്ളിയാഴ്ചയാണ് ഞാനിത് അറിയുന്നത്. തിങ്കളാഴ്ച വരെ ടീച്ചർ വന്നാൽ മതി, ചൊവ്വാഴ്ച ടീച്ചർ ഇവിടുന്ന് പോകണം എന്നുള്ളത്. കാരണം ചൊവ്വാഴ്ച പുതിയൊരു ടീച്ചർ വന്ന് ഇവിടെ ജോയിൻ ചെയ്യുന്നുള്ളത്. അതെനിക്ക് വല്ലാത്തൊരു ന്യൂസായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ചോളം ജോലി പോകുന്നതോ സാലറി പോകുന്നതോ അതിലുപരി ഞാൻ മൂലം വിശ്വാസത്തിലേക്ക് വന്ന ഒരുപാട് പേർക്ക് വിശ്വാസമില്ലാതെ ആവുമെന്ന് എന്നെ എന്നെ വല്ലാതെ ടെൻഷൻ അടുപ്പിച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു. മാതാവിനോട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കാറുണ്ട്. അതായത് ഞാൻ തനിയെ സംസാരിക്കും, മാതാവെല്ലാം കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, നീയാണ് എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയത്. പാതി വഴിയിൽ വെച്ച് നീ എൻ്റെ കൈവിടില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ നീ കയറ്റിയെങ്കിൽ ഞാൻ തിങ്കളാഴ്ച ഇവിടെ നിന്ന് ഇറങ്ങും, പക്ഷേ ചൊവ്വാഴ്ച നീ എന്നെ എവിടെയെങ്കിലും കയറ്റിയിരിക്കണം, വേറെ ഒന്നും എനിക്ക് അറിയണ്ട. ഞാൻ അത്രയും പറഞ്ഞുള്ളൂ. പക്ഷേ ശനിയാഴ്ച എനിക്ക് അതേ അച്ഛൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ, എനിക്ക് രണ്ട് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് രണ്ട് മിനിറ്റ് നടന്ന ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ എനിക്കൊരു പോസ്റ്റ് തന്നു. പക്ഷേ ആ പോസ്റ്റും എനിക്ക് എൻ്റെ പോസ്റ്റല്ല, അത് എൽ പി സ്കൂളായിരുന്നു. എങ്കിൽ കൂടി അതെനിക്ക് വലിയ ആശ്വാസമായിരുന്നു. കാരണം പുറമേ കാണുന്നവർക്ക് ഞാൻ എപ്പോഴും ജോലിയിലാണ്. അപ്പോൾ കാണുന്നവരൊക്കെ പറയും ടീച്ചർക്ക് ഭയങ്കര ഭാഗ്യമാണ്, നല്ല പ്രാർത്ഥനയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിട്ടിയത്. അപ്പോൾ എനിക്കും ആശ്വാസമായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒന്നാമത്തെ നിയോഗം അപ്പോൾ പ്രോസസ്സിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ വീട് പണിയായിരുന്നു. വീട് ഓൾറെഡി ഉണ്ടെങ്കിലും ഒരു കുറച്ചും കൂടി നല്ലൊരു വീട് വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നില്ലെങ്കിലും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ വെച്ചു, നിനക്ക് നിനക്ക് യോജിച്ച എനിക്ക് യോജിച്ചതാണെങ്കിൽ നീ എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിക്കാം. അപ്പം ഞാൻ ആ നിയോഗത്തിൽ വെച്ചത്, ഞാൻ ജോലിക്ക് കിട്ടുന്നതിന് മുൻപ് തന്നെ ഈ നിയോഗം വെച്ചിരുന്നു. ഈ ജോലി കിട്ടിയില്ലെങ്കിൽ വീട് പണി തുടങ്ങാമല്ലോ എന്ന് കരുതി. പക്ഷെ അതിനു മുന്നേ തന്നെ സെപ്റ്റംബറിനാണ് ഞാൻ ജോലി തുടങ്ങിയത്. അപ്പം ഞാൻ നിയോഗം വെച്ചത് സെപ്റ്റംബറിൽ ജോലി തുടങ്ങി. അടുത്ത സെപ്റ്റംബറിൽ ഒരു വർഷത്തിനുള്ളിൽ പെരതാമസം നടത്താവുന്ന രീതിയിൽ അമ്മ എനിക്ക് സാധിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ വീട് പണി അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത സ്കൂളിൽ കിട്ടുമ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് നടക്കും. അപ്പോൾ അതെനിക്ക് വലിയ ആശ്വാസമായിരുന്നു. അപ്പോഴും എൻ്റെ പരീക്ഷാ പേപ്പർ പിന്നെയും ടഫായിരുന്നു. ഒരു മൂന്ന് മാസമേ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയുള്ളൂ. അതിക്ക് മുന്നേ ഒരു കസേരയിൽ കസേരയിൽ ഇരിക്കുന്നതിന് മുന്നേ എന്നെ അവിടെ നിന്ന് എടുത്ത് വേറെ സ്ഥലത്തേക്ക് തമ്പുരാൻ തട്ടി. അത് എൻ്റെ പോസ്റ്റ് തന്നെയായിരുന്നു. വേറെ ദൂരേക്കാണ് പോയത്, പക്ഷേ എൻ്റെ പോസ്റ്റ് തന്നെയായതുകൊണ്ട് എനിക്ക് ആശ്വാസമായിരുന്നു. അങ്ങനെ ആ ഒരു വർഷക്കാലം പല പല സ്കൂളുകളിൽ ഞാനിങ്ങനെ നടന്നു. ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് പോലെ തമ്പുരാൻ എന്നെ നടത്തി. അവിടെയൊക്കെ നടക്കുമ്പോഴും എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് കൂട്ടുകാരെ കിട്ടി. അതെൻ്റെ ഒരു വലിയ ആശ്വാസമായിരുന്നു. അങ്ങനെ അപ്പോൾ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് നെക്സ്റ്റ് ഇയർ, ഈ ഇയർ എനിക്ക് ജോലിക്ക് കയറാം, അങ്ങനെയാണ് അവിടെ മാനേജർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ ഏപ്രിൽ മാസമായപ്പോൾ ചെന്നു, അച്ഛൻ്റെ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ആ മാനേജർ പറഞ്ഞു, ടീച്ചറെ ലിസ്റ്റ് ഓൾറെഡി കഴിഞ്ഞു, ലിസ്റ്റിൽ നിന്ന് ഇനി എടുക്കാൻ പറ്റില്ല, ടീച്ചർ ഒരു കാര്യം ചെയ്യ്, അടുത്ത എക്സാമും കൂടി എഴുത്. ആ ഇൻ്റർവ്യൂ ഇതുപോലെ തന്നെ പ്രോസസ്സുണ്ട്. അത് അതെനിക്ക് അതിലും വലിയ ഷോക്കായി. കാരണം അതില്ലാതിരിക്കാനാണ് ഞാൻ എൻ്റെ ജോലി കളഞ്ഞ് ആദ്യമേ ഡെയിലി വേജസ് എന്ന് പേരും പറഞ്ഞ് ഞാൻ കയറിയത്. അപ്പോൾ വീണ്ടും ഞാൻ പരീക്ഷ എഴുതണം, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണം. അവസാനം വീട്ടുകാർക്ക് പ്രതീക്ഷയില്ലാതായി. അവർ പറഞ്ഞു, നീ ഇതിവിടെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചോ, പ്രൈവറ്റിൽ എവിടെയെങ്കിലും നോക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ വിട്ടില്ല. ഞാൻ ഉടമ്പടിയിലായതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, എന്നെ ഞാനിത് കിട്ടിയിട്ടേ പോകൂ. ഞാനത് വീണ്ടും പരീക്ഷ എഴുതി. ഒരിക്കലും ഇത്രയും ഗ്യാപ്പുള്ളത് കൊണ്ട് ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടായില്ല. പക്ഷേ ഞാൻ എഴുതി, എനിക്ക് ഞാൻ ജോലിയിലായിരുന്ന സമയത്തായിരുന്നു പരീക്ഷ. ഞാൻ വളരെ ചെറിയൊരു ഗ്യാപ്പിലാണ് ഞാനിത് അറിയുന്നത്, എനിക്ക് വീണ്ടും എഴുതണം എന്നുള്ള കാര്യം. എനിക്ക് പഠിക്കാനൊന്നും നേരം ഉണ്ടായില്ല. പക്ഷേ എൻ്റെ കൂടെ മാതാവ് ഉണ്ടായിരുന്നത് കൊണ്ട്, ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചത് കൊണ്ട് പരീക്ഷ എനിക്ക് എളുപ്പമായിരുന്നു. പരീക്ഷയും പാസ്സായി. വീണ്ടും ഞാൻ പരീക്ഷ പാസ്സായി, വീണ്ടും ഇൻ്റർവ്യൂ പാസ്സായി. പത്തെണ്ണൂറ് പേര് എഴുതുന്ന പരീക്ഷയാണ്. അതിൽ നിന്ന് അത്രയും എളുപ്പത്തിൽ കയറാൻ അത്ര ബുദ്ധിമു വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ മാതാവ് ഉള്ളത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. എനിക്ക് നല്ല വിശ്വാസമായിരുന്നു എവിടെയെങ്കിലും കിട്ടുമെന്നുള്ളത്. അങ്ങനെ പ്രോസസ്സിങ്ങിലിരിക്കുന്ന സമയത്ത് എൻ്റെ പേപ്പർ അവിടെ പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. പൈസ കാര്യങ്ങളൊക്കെ കുറിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അത് കറക്റ്റ് സമയത്ത് മാതാവ് അടുപ്പിച്ച് തന്നു, ഒരു കുറവ് കുറവും ഇല്ലാതെ. അതൊരു വലിയ അനുഗ്രഹമാണ്. ഞാൻ പറഞ്ഞത് ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ വീട് പണി കഴിഞ്ഞ് എനിക്ക് മാറി കയറണമെന്നാണ്. പക്ഷേ മാതാവ് എട്ട് മാസം കൊണ്ട് വളരെ വലിയ പെര തന്നെ എല്ലാ ഇൻറ്റീരിയർ വർക്കോട് കൂടി ഫുൾ കംപ്ലീറ്റഡായി എനിക്ക് കയറാൻ പറ്റി. എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിന് മാത്രമല്ല, നാട്ടുകാർക്കും ഇതൊരു വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം എട്ട് മാസത്തിനുള്ളിൽ ഇത്രയും വലിയൊരു വീട് പണിത് കയറാന്ന് പറഞ്ഞാൽ അതെങ്ങനെ നടന്നു എന്ന് ഞങ്ങൾക്കും അറിയില്ല. പണിത കോൺട്രാക്ടറും ഈ അയാൾ പറഞ്ഞത് ഈ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു വീട് ഞാൻ പണിതതിൽ എട്ട് മാസത്തിനുള്ളിൽ ഇതുപോലൊരു വീട് പണിത് കയറുന്നത്. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമാണ്. ആ സാക്ഷി ഞാൻ ഇതിൻ്റെ ഇടയിൽ എൻ്റെ രണ്ടാമത്തെ സാക്ഷിയായിരുന്നു. അത് മെയ് മുപ്പതിനായിരുന്നു ഹൗസ് വാമിങ്. അപ്പോൾ ഈ ഹൗസ് വാമിങ് നൈറ്റിലാണ് നടത്തിയത്. അപ്പോൾ ഞാൻ ആളുകളെ കുറച്ച് പേരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ ജോലിയുടെ റിസൾട്ട് അപ്പോഴും വന്നിട്ടില്ല. എല്ലാവരും കരുതിയിരിക്കുന്നത് ഞാൻ ഓൾറെഡി ജോലിയിലാണെന്നാണ്. പക്ഷേ എനിക്കറിയാം ഞാനിപ്പോഴും ജോലിയിലല്ല. കാരണം എൻ്റെ ജോലി പോയ കാര്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ, എൻ്റെ വീട്ടുകാർക്കും പുറമെ ആരും അറിഞ്ഞിട്ടില്ല. അപ്പം ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഈ വരുന്നവരൊക്കെ വ്രതാമസത്തിന് വരുന്നവരൊക്കെ ചോദിക്കും ടീച്ചർ എവിടെയാണ് അപ്പോൾ ജോലി ചെയ്യണേന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. അപ്പോഴും എൻ്റെ ഉടമ്പടി ചോദ്യചിഹ്നത്തിലാണ്. ഞാൻ വിശ്വാസം കൊടുത്തവരൊക്കെ ഈ ഈ പാർട്ടിയിൽ വരുമെന്ന് എനിക്കറിയാം, അപ്പോഴും ചോദ്യചിഹ്നത്തിലാണ്. അപ്പോഴും എനിക്ക് വല്ലാത്ത വേദനയാണ്. പക്ഷേ മാതാവ് നീ തൻ നിൻ്റെ മാതാവിൻ്റെ വിശ്വാസം നഷ്ടപ്പെടാൻ മാതാവ് ഒരിക്കലും അനുവദിക്കില്ല എന്നെനിക്കറിയാം. അങ്ങനെ മുപ്പതാം തീയതി ഒരു വന്ന ഒരാളും എന്നോട് ചോദിച്ചില്ല. കാരണം ജൂണിൽ എനിക്ക് ജോയിൻ ചെയ്യാനുള്ളതാണ്. ഒരാളും എന്നോട് ചോദിച്ചില്ല ടീച്ചർ എവിടെ ജോലി, എവിടെ ഇപ്പോൾ വർക്ക് ചെയ്യണേന്ന് ആരും എന്നോട് ചോദിച്ചില്ല. പക്ഷേ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം, അന്ന് രാത്രി ആ പാർട്ടി നടക്കുന്ന പത്ത് മണിക്ക് അതേ മാനേജർ എന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ പോസ്റ്റായിട്ടുണ്ട്, അടുത്ത ദിവസം വന്ന് ഡോക്യുമെൻ്റായിട്ട് വന്ന് ജോബിൽ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ജൂൺ മൂന്നാം തീയതി ഞാൻ പെർമനൻറ്റ് ജോലിയിൽ കയറി. എൻ്റെ വീട് വളരെ മനോഹരമായി പൂർത്തീകരിച്ചു. അതുകൂടാതെ വീട് പണി നടക്കുന്ന സമയത്ത് ചെറിയൊരു സ്ഥലം വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി സാധാരണയിൽ നിന്ന് ഡബിൾ വിലയ്ക്ക് ഡബിൾ വിലയ്ക്ക് വിറ്റുപോവുകയും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വിലയ്ക്ക് അത് വിറ്റുപോവുകയും ചെയ്തു. അതൊന്നും നിയോഗത്തിലുള്ളതല്ലായിരുന്നു. എങ്കിൽ കൂടി മാതാവ് അത് നടത്തി തന്നു. ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ളവർക്ക് കഴിഞ്ഞു. ഹസ്ബൻഡിൻ്റെ കൈയും ഒരു മൊഴിയുണ്ടായിരുന്നു, എൻ്റെ വിശ്വാസം കൊണ്ട് വിശ്വസിച്ചാൽ മതി, നിനക്കെല്ലാം ലഭിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ വിശ്വാസത്തിൽ ഒരു ഒരു രണ്ട് മാസത്തിനുള്ളിൽ അത് തീർത്തും ഇല്ലാതായി. പിന്നെ വിവാഹ ഞാൻ പ്രാർത്ഥിച്ച കുറച്ച് പേരുകളുടെ പേരുകൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞിരുന്നു, സാക്ഷ്യത്തിൽ പറഞ്ഞേക്കാമെന്ന്. വിവാഹപ്രായത്തിയ രണ്ട് പേരുടെ, പ്രായം കഴിഞ്ഞു പോയ രണ്ട് പേരുടെ വിവാഹം നടക്കാൻ സാധിച്ചു. ബ്രദറിൻ്റെ കുട്ടിയുടെ കുറച്ച് സൗഖ്യങ്ങളുണ്ടായിരുന്നു, അതും അവർ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് സൗഖ്യങ്ങൾ, ഓസ്ട്രേലിയയിൽ എക്സാം എഴുതിയൊരു കുട്ടിയുണ്ടായിരുന്നു, പാസ്സാവാൻ വേണ്ടി മാതാവിൻ്റെ വലിയ അനുഗ്രഹം കിട്ടി. ഓസ്ട്രേലിയയിൽ ന്യൂസിലാൻഡ് പോവാൻ I L T S എഴുതിയവരുണ്ടായിരുന്നു. എൻ്റെ കൂട്ടത്തിലുള്ള ഇതൊക്കെ ഞാൻ സാക്ഷ്യങ്ങളിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ എന്നെ ഏറ്റവും ആകർഷിച്ചൊരു വചനം ഏശയ്യാ നാൽപ്പത്തഞ്ചാണ്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒഴുക്കുകയും ചെയ്യും. ഞാനാണ് നിന്നെ പേര് ചൊല്ലി വിളിച്ച ദൈവം എന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. നമ്മളെ ഉടമ്പടിയിലാണെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് മുൻപേ നമുക്ക് മുൻപേ നടക്കാൻ നമ്മുടെ മാതാവുണ്ടാകും. നമ്മൾ ഹെലികോപ്റ്ററിലോ ഷിപ്പിലോ ഒക്കെ പോവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ലൈഫ് ജാക്കറ്റ് തരും. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉടമ്പടി എനിക്കൊരു ലൈഫ് ജാക്കറ്റായിരുന്നു. എവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ടോ ഞാൻ അപേക്ഷിക്കാതെ തന്നെ ആ ഒരു ലൈഫ് ജാക്കറ്റ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലും ഉടമ്പടി ഒരു വലിയ ലൈഫ് ജാക്കറ്റ് ആക്കട്ടെ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളോടൊപ്പം എൻ്റെ നിയോഗങ്ങളും ഞാൻ സമർപ്പിക്കുന്നു. കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രാർത്ഥനയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അത് പെർസിസ്റ്റൻസ് ആണ്. സ്ഥിരതയുള്ളവരായിരിക്കുക എന്നുള്ളതാണ് പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. നമ്മളോട് ധന്യ ടീച്ചർ തൻ്റെ സാക്ഷ്യം പറയുമ്പോൾ ടീച്ചർ പറയുന്നത് ഇത് തന്നെയാണ്, സ്ഥിരതയോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് ഏത് സാഹചര്യം ഉണ്ടായാലും ഒരുപക്ഷെ നമുക്ക് കിട്ടുകയില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും മാനുഷികമായിട്ട് നോക്കുമ്പോൾ അസാധ്യമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളിലും ദൈവികമായിട്ടുള്ള ആ ഒരു സാധ്യതയെ കണ്ടുകൊണ്ട് സ്ഥിരതയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ടാണ് ടീച്ചർ പറയുന്നത് ഉടമ്പടി എനിക്കൊരു ലൈഫ് ജാക്കറ്റാണ്. അപ്പോൾ ഏത് അവസ്ഥയുണ്ടായിരുന്നാലും ഉടമ്പടി എന്നെ സംരക്ഷിക്കുമെന്നുള്ള വലിയ ബോധ്യത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ട് ഉടമ്പടി ജീവിതത്തിലൂടെ ഈ ടീച്ചറിനെ സഹായിച്ചു ടീച്ചറിനെ സഹായിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇരു കരങ്ങളും അടിച്ച് ഈ ടീച്ചറിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.